Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദോശമാവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെ ദോശയൊക്കെ അരച്ച് വെച്ചതിന് ശേഷം ബാലൻസ് വന്നത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മളിത് എടുത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ അതൊരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെയാണ് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാനിവിടെ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതേ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ നന്നായിട്ടൊന്ന് വെള്ളം ചൂടാക്കി എടുത്തിട്ട് ഒരു വലിയ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് വലിയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നമുക്ക് ഒരു പാകത്തിനുള്ള ഒരു ചൂടായാൽ മതിയാകും കേട്ടോ, അല്ലെങ്കിൽ മാവ് വെന്ത് പോകുന്നൊരു പ്രശ്നം വരും. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ മാവ് ഈ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാൻ പാകത്തിനുള്ള പാത്രം വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മളുടെ മാവ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു വൺ അവർ അതിൻ്റെ മുകളിലൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം തന്നെ നമ്മളുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, ആ ചൂടൊക്കെ തട്ടിയപ്പോൾ നമ്മളുടെ മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വെച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ മാവൊക്കെ ബാലൻസ് ആവുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ ഞാനിവിടെ വൺ അവറിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് നല്ല ദോശ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ ഇതേ നമ്മളുടെ മാവൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ദോശയും കൂടെ ചുട്ട് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുതേ. അപ്പോൾ ഇതേ നമ്മളുടെ ദോശയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മളുടെ ദോശയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചട്ടിയിലൊന്നും ഒട്ടും തന്നെ ഒട്ടി പിടിക്കുന്ന ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. മാവ് പുളിച്ച് വന്ന ഒരു പ്രശ്നമൊന്നും തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പിലാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ടിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ ഈ ഒരു അളവിലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ആ മുഴുവനായിട്ടൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ഒരു അളവിൽ എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഈ ഡെറ്റോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു മൂടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു മൂടി അളവിലാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമ്മളുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി ഒരു പാല് പോലെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ടിപ്പ് എന്തിനാ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ എലിയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതിയാക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. അത് കുഞ്ഞീച്ച, പ്രാണികൾ, അതിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഒന്ന് ഒഴിവാക്കാനായിട്ട് ഇത് നല്ലൊരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു ബോട്ടിലേക്ക് ഇതിൻ്റെ പകുതി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലാക്കിയാൽ മതിയാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിതിലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് യൂസ് ചെയ്യുന്നത് നമ്മളുടെ സിങ്കിലാണ് കേട്ടോ. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മൾ സിങ്കൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അടപ്പിട്ടിട്ട് അടച്ചും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തൂടെ വരുന്ന പല്ലിയുടെയും പാറ്റയുടെയും പ്രാണിയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പം ഞാനിതിൻ്റെ ബാലൻസ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളുടെ ഈ കഞ്ഞിവെള്ളം മിക്സ് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം അധികമായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിൽ രാത്രി കാലങ്ങളിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നമ്മളുടെ ഗ്യാസിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രി കാലങ്ങളിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ഒരു ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഏരിയ ആണ് നമ്മളുടെ ഗ്യാസിൻ്റെ അടിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വെച്ച് കൊടുക്കുന്നത് നമ്മളുടെ സ്റ്റോർ റൂമിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂമിൽ നമ്മൾ നമ്മൾ കൂടുതൽ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഏരിയകളിലൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ നമ്മളുടെ സിങ്കിനടിയിലാണ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. എലിശല്യമുള്ള ഭാഗങ്ങളിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡെറ്റോളിൻ്റെയും ഈ കഞ്ഞിവെള്ളത്തിൻ്റെയും ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ പല്ലികളും പാറ്റകളൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും കേട്ടോ. അതുപോലെ തന്നെ എലികളും ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചത്തുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.